നമസ്കാരം. കരിയിലക്കൂട്ടത്തിൽ ഉപേക്ഷിച്ച നവജാത ശിശു മരിച്ച കേസിൽ കൊല്ലം കല്ലുവാതുക്കൽ സ്വദേശിനി രേഷ്മയ്ക്ക് 10 വർഷം തടവും 50,000 രൂപയും ശിക്ഷ വിധിച്ച് കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി. കൂടാതെ കുഞ്ഞിനെ ഉപേക്ഷിച്ച കുറ്റത്തിന് ഒരു വർഷം കഠിന തടവും അനുഭവിക്കണം. ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതിയാകും. കസ്റ്റഡിയിൽ കഴിഞ്ഞ കാലം കുറച്ച് തടവ് ശിക്ഷ അനുഭവിച്ചാൽ മതി. അഡീഷണൽ സെഷൻസ് ജഡ്ജി PN വിനോദാണ് ശിക്ഷ പ്രഖ്യാപിച്ചത്. രേഷ്മ കുറ്റക്കാരി എന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. 2021 ജനുവരിയിലാണ് കേസിനാസ്പദമായി സംഭവം നടന്നത്. വീട്ടിലെ കുളിമുറിയിൽ പ്രസവിച്ച രേഷ്മ കുഞ്ഞിനെ ഉപേക്ഷിക്കുകയായിരുന്നു. രേഷ്മ ഗർഭിണിയാണെന്ന വിവരം വീട്ടുകാർ അറിഞ്ഞില്ലെന്നാണ് പോലീസ് നൽകിയ മൊഴി. 31 സാക്ഷികളെയും 60-ലേറെ രേഖകളും അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഫേസ്ബുക്കിലെ അജ്ഞാത കാമുകൻ ചാറ്റിനിടെ ഉപദേശിച്ച പ്രകാരമാണ് കുഞ്ഞിനെ ഉപേക്ഷിച്ചതെന്ന് പ്രതി പോലീസിന് മൊഴി നൽകിയിരുന്നു. News India 24, Kollam.